Bihar വൈശാലിയിലെ മജൌലി ഗ്രാമം ശൗച്യാലയമോ അടിസ്ഥാന സൗകര്യങ്ങളോ ഇല്ല.
തലയൊന്നുയർത്തിയാൽ വീടിന്റെ മേൽക്കൂര മുട്ടും. സർക്കാർ പദ്ധതികളുണ്ടെങ്കിലും സഹായം എല്ലാവരിലേക്കും എത്തുന്നില്ല. ദുരിതത്തിലാണ് ബിഹാറിലെ ഗ്രാമങ്ങൾ. വിനീത വേജി തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
വൈശാലിയിലെ മജൌലി എന്ന ഗ്രാമത്തിലാണ് ഞാനുള്ളത്. ആ ഗ്രാമത്തിൽ നമുക്ക് കാണാൻ കഴിയുന്ന വീടുകളാണിത്. ഈ ഇങ്ങനെ ചെറിയ മൺകട്ടകളൊക്കെ ഒരു സൈഡിലേക്ക് നിരത്തി ഇങ്ങനെ പുല്ലും മുളയും ഒക്കെ ആയിട്ടാണ് അവർ ആ വീടുകൾ നിർമ്മിച്ചിരിക്കുന്നത്. ഒരാൾക്ക് ആ വീടിനുള്ളിൽ ഇങ്ങനെ ഒന്ന് തല ഉയർത്തി നിൽക്കാൻ പോലും കഴിയില്ല. അത്രത്തോളം പരിതാപകരമാണ് ആ വീട്ടിനുള്ളിലേക്കുള്ള അവസ്ഥ. ഇതാ നമുക്ക് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇങ്ങനെ മുള കെട്ടി ആ ഒരു മറ്റൊരു മുറി അതിനുള്ളിൽ തന്നെ തിരിച്ചിരിക്കുകയാണ്. അവിടെയാണ് അവർ കിടക്കുന്നത്. ഇവിടെയാണ് അവർ ആഹാരം പാകം ചെയ്യുന്നത്. ഇതാ നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്ന പോലെ തന്നെ ഇത് മണ്ണ് കൊണ്ട് നിർമ്മിച്ചതാണ്. ഇതാണ് ഇവരുടെ അടുപ്പ്. മറുവശത്ത് ചെറിയ ഒരു മുറി കൂടി ഇങ്ങനെ അവർ ക്രമീകരിച്ചിട്ടുണ്ട്. ഇതാ വീടിന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ കുറച്ച് സ്ത്രീകൾ അവർ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ഓ ജ്യാദാ ദിക്കത്ത് ഹൈ നാ ഘർ മേ?
हम्म ज़्यादा दिक्कत है ये हम लोग का रहने के लिए नहीं, बरसात में हम लोग का पानी भर जाता है।
दिक्कत है ना तऽ नहीं, ये पानी में रहले खिछाड़ में घर दुआर हेबे ना करी टाटी मरैया के।
हाँ, हम लोग का घर उर रहने के लिए नहीं है।
ഘർ നഹീ ഹൈ,
नहीं, हम लोग ज़मीन नहीं है, हम लोग सरकारी में बसे हुए हैं।
ई तो सरकारी जमीन में
वो सरकारी पैसा वो किसी का है, किसी का नहीं आया। मेरा तो अकाउंट पर आया है, लेकिन मेरा अकाउंट ही बंद है अभी।
वो पानी बिजली है इधर ही है।
हाँ, बिजली तो है, घर दुआर न है, टाटी मरैया के घर है, टूटल फाटल घर है, देखबे तो करै छी।
यही में रहते हैं, फूस का घर है हम लोग का यही में। बरसात में पूरा पानी भर जाता है, हम लोग को रोड में रहना पड़ता है तंबू गाड़ के।
सरकारी में हथी माटी भर।
वो क्या मांग है सरकारी का साथ आपको?
सरकारी मांग कथी मांगू, सरकार सुनै छै ने। कितना बेर लिखा लिखा के गेलै, अयला कुछ ना।
शौचालय है नहीं है।
नहीं नहीं है, खेत में जाते हैं दूसरे के खेत।
और ये पीछे खेत में
जी जी, पानी भी लगा हुआ, अभी जाने के भी दिक्कत है।
जहाँ तहाँ बौआइली, जहाँ तहाँ बौआ गेली।
അവർക്കൊരു വീട് വേണം, നല്ല രീതിയിൽ അവർക്ക് വെള്ളം ലഭിക്കണം, ഇങ്ങനെ നിരവധി ആവശ്യങ്ങൾ അവർ പറയുകയാണ്. അവർക്കിവിടെ ഒരു ഈ വീട്ടിലൊരു ശൗചാലയമില്ല. ഈ പുല്ലും മുളയും ഒക്കെ കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന ചെറിയ വീടുകളിലാണ് കഴിയുന്നത്. മഴക്കാലമായാൽ ജീവിതം വലിയ പരിതാപകരം തന്നെയാണ്. ഈ അവസ്ഥയ്ക്കൊക്കെ ഒരു മാറ്റം ഉണ്ടാകണമെന്നുള്ളത് തന്നെയാണ് വൈശാലിയിലുള്ള ഈ ഗ്രാമീണർ പറയുന്നത്. വൈശാലിയിൽ നിന്ന് ക്യാമറാമാൻ ജിജീന്ദ്രനൊപ്പം Vineetha V G, twenty four.
ബീഹാറിന്റെ ഉൾപ്രദേശങ്ങൾ ഒ- ഒരുപാട് ആ, അകത്തെ ഗ്രാമങ്ങളൊക്കെ പോയി കണ്ടാൽ കഷ്ടം തോന്നുന്ന രീതിയിൽ അതീവ ദരിദ്രാവസ്ഥയിലുള്ള ഗ്രാമങ്ങൾ ഇപ്പോഴും ഇക്കാലത്ത് ഈ വീടുകളിലൊക്കെ മനുഷ്യന്മാർ ജീവിക്കുന്നു എന്ന് നമുക്ക് ഇവിടെ പോയി ഇവിടുന്ന് പോയാൽ സംശയം തോന്നുന്ന രീതിയിലുള്ള ഒരുപാട് സങ്കടക്കാഴ്ചകൾ അവിടെയുണ്ട്. ഏഹ് പെട്ടെന്നൊരു ഭരണമാറ്റം ഉണ്ടായാലോ അല്ലെങ്കിൽ ഭരണം തുടർന്നാലോ പെട്ടെന്നൊരു പരിഹാരം ഉണ്ടാവുമെന്ന് ആരും കരുതുന്നില്ല. പക്ഷേ ഒരു മനുഷ്യനാണ്, പതിയാണെങ്കിലും പരിഹാരം ഉണ്ടാവണം.
അതെ.
അതെ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.